Lok Sabha തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും മൊബൈൽ ഫോണുകളിൽ എസ്എംഎസ്, റെക്കോർഡ് ചെയ്ത ശബ്ദസന്ദേശം വഴി നടത്തുന്ന പ്രചരണത്തിന് മുൻകൂർ അനുമതി വാങ്ങണമെന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടറുടെ നിർദ്ദേശം. പരസ്യത്തിന്റെ സ്വഭാവമുള്ള ഇത്തരം എസ്എംഎസുകളുടെ പരസ്യവാചകങ്ങൾ മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ച് സർട്ടിഫൈ ചെയ്യണം. പ്രചരണത്തിനായി അയക്കുന്ന കൂട്ട എസ്എംഎസ്, റെക്കോർഡഡ് വോയ്സ് മെസ്സേജുകൾ എന്നിവയുടെ എണ്ണം, സേവനദാതാവുമായുള്ള കരാറിന്റെ വിവരങ്ങൾ, ഇതിന്റെ ചെലവ് തുടങ്ങിയ വിവരങ്ങളും എംസിഎംസിക്ക് നൽകണം. സർട്ടിഫിക്കേഷനുള്ള പരസ്യങ്ങൾ മാത്രമേ സേവനദാതാക്കളും ഇതുമായി ബന്ധപ്പെട്ട ഏജൻസികളും പ്രക്ഷേപണം ചെയ്യാവൂ എന്ന് കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലാണ് ഇത് സംബന്ധിച്ച് അപേക്ഷകൾ നൽകേണ്ടത്. ജില്ലാ കളക്ടർ അധ്യക്ഷനായ ആറംഗ ജില്ലാതല മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് സാക്ഷ്യപ്പെടുത്തൽ സംബന്ധിച്ച് തീരുമാനമെടുക്കുക. നിബന്ധനകൾ പാലിക്കപ്പെടുന്നില്ലെന്ന് കണ്ടാൽ പരസ്യത്തിന് പ്രദർശന അനുമതി നിഷേധിക്കാൻ സമിതിക്ക് അധികാരമുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.